തൊഴിൽ രഹിതരായ വനിതകൾക്ക് സൗജന്യമായി ഓട്ടോ നൽകുന്നു. ലയൺസ് ഡിസ്ട്രിക്റ്റ് 318 ബിയുടെ ആഭിമുഖ്യത്തിലാണ് തൊഴിൽ രഹിതരായിട്ടുള്ള വനിതകൾക്ക് ഇലക്ട്രിക് ഓട്ടോകൾ വിതരണം ചെയ്യുന്നത്. അപേക്ഷയും മറ്റു വിവരങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വീഡിയോ കണ്ട ശേഷം വായിച്ച് നോക്കുക. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിൽ രഹിതരായ 100 വനിതകൾക്ക് സ്വയംതൊഴിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് ഓട്ടോകൾ വിതരണം ചെയ്യും. ജൂലൈ അവസാന വാരം ചങ്ങനാശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിലാണ് ഓട്ടോ വിതരണം ചെയ്യുന്നത്. ഗുണഭോക്തൃ വിഹിതവും വാഹന ഇൻഷുറൻസും റോഡ് ടാക്സും ലയൺസ് ക്ലബ്ബ് ലഭ്യമാക്കും. വാഹനവിലയിൽ ബാക്കി വരുന്ന തുക ലോണായി ലഭ്യമാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വനിതകൾ ജൂലൈ 20-ന് മുമ്പായി ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കോർഡിനേറ്റർമാരുടെ നമ്പറുകളിൽ ബന്ധപ്പെടുക. കോർഡിനേറ്റർമാരുടെ നമ്പർ: തോമസ് കരിക്കിനേത്ത്, ഫോൺ നമ്പർ 9745336733. സാറാമ്മ ബോബൻ, 9495639885. അപ്പോൾ ഈ പറയുന്ന നമ്പറുകളിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. ബന്ധപ്പെട്ട് കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും.